അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഏറ്റവും വലിയതും ഏറ്റവും ഉപകാരപ്രദവുമായ ഒരു ജിഹാദിനെ സംബന്ധിച്ചാണ് ഇൻഷാ അല്ലാഹ് ഈ ദർസിൽ വിശദീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അറിയുക, അത് മനുഷ്യൻ തൻ്റെ നഫ്സിനോട് നടത്തുന്ന ജിഹാദാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഖുതുബത്തുൽ ഹാജയിൽ, വെള്ളിയാഴ്ച ദിവസവും മറ്റും നടത്തുന്ന ഖുതുബയുടെ തുടക്കത്തിൽ പറയുന്ന ഖുതുബത്തുൽ ഹാജയിൽ, അതിൻ്റെ തശഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം കാവൽ തേടിയ ഒരു വിഷയം, ഇന്നൽ ഹംദലില്ലാ, സ്തുതികളഖിലവും അല്ലാഹുവിനാകുന്നു, നസ്തഈനുഹു, നാം അല്ലാഹുവിനോട് ഇസ്തിആന നടത്തുന്നു, വനസ്തഗ്ഫിറുഹു, നാം അല്ലാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു, വനഊദു ബില്ലാഹ്, നാം അല്ലാഹുവിനോട് ശരണം തേടുന്നു, രക്ഷ തേടുന്നു, മിൻ ശുറൂരി അൻഫുസിന, നമ്മുടെ നഫ്സുകളുടെ ഷർറിൽ നിന്ന്, നമ്മുടെ നഫ്സിൻ്റെ ഷർറ്, നമ്മുടെ മനസ്സിൻ്റെ ഷർറ്, അതിൻ്റെ ഷുറൂറാണ്, ഷർറുകളാണ്. ഒരു ഷർറല്ല, ഒരുപാട് ഷർറുകളാണ്. അപ്പോൾ അൻഫുസുകളുടെ മനസ്സിൻ്റെ ഷർറുകളിൽ നിന്നും വസയ്യിആതി അഅമാലിന, ഞങ്ങളുടെ മോശമായ പ്രവർത്തനങ്ങളിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ തേടുന്നു. അപ്പോൾ മനസ്സ് എപ്പോഴാണോ മോശമായി തീരുന്നത്, മനസ്സ് പറയുന്നത് കേൾക്കുമ്പോഴാണ് സയ്യിആത്ത് അമലായി വരുന്നത്. നമ്മുടെ മനസ്സ് നമ്മളോട് പറയുന്നത് ഷർറുകൾ, ആ ഷർറുകൾ അമലാക്കുമ്പോൾ അത് പ്രവൃത്തി പദത്തിൽ വരുന്നു. അതാണ് വസയ്യാത്തി അമാലിന, മനസ്സിൻ്റെ ഷർറും മോശമായ പ്രവർത്തനവും അവ തമ്മിലുള്ള കണക്ഷൻ അതാണ്. ചില ആളുകൾ ധരിച്ചിട്ടുള്ളത് മനുഷ്യൻ തെറ്റ് ചെയ്യുന്നത് ഇബ്ലീസ് കാരണത്താലാണ് എന്നാണ്. തെറ്റാണത്. ഷെയ്ത്താൻ പ്രേരിപ്പിക്കുന്നേ ഉള്ളൂ, ഉള്ളതിനെ വർദ്ധിപ്പിക്കുന്നേ ഉള്ളൂ. അവൻ്റെ അസ്ലിയായ ഷർറ് അവൻ്റെ നഫ്സിലാണ്. ഫ അൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ എന്നാണ്. വനഫ്സിൻ വമാ സവ്വാഹ ഫ അൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ. നഫ്സിന് അള്ളാഹു ആ നഫ്സിനെ സംവിധാനിച്ചു, അതിൻ്റെ ഫുജൂറും അതിൻ്റെ തഖ്വയും നഫ്സിൽ അള്ളാഹു സ്ഥാപിച്ചു. അള്ളാഹു സ്ഥാപിച്ചതാണ്.
മനുഷ്യരിലും ജിന്നുകളിലും പെട്ട ശൈത്താനുകൾ അതിനെ പ്രേരിപ്പിക്കുകയും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് മാത്രം. എന്നാൽ അസ്ലിൽ മനുഷ്യനാണ്, അവൻ്റെ നഫ്സാണ് തിന്മയുടെ കാരണക്കാരൻ. ചില ആളുകൾ ചോദിക്കും, റമളാനിൽ ശൈത്താനിനെ കെട്ടിയിടുന്നു പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നിട്ടും പലരും തെറ്റ് ചെയ്യുന്നുണ്ടല്ലോ. ആ ചോദ്യത്തിൻ്റെ മറുപടിയാണത്. പിശാച് മാത്രം കാരണം കൊണ്ടല്ല ജനങ്ങൾ തെറ്റ് ചെയ്യുന്നത്, അവരും തെറ്റിൻ്റെ ഏറ്റവും വലിയ കാരണക്കാരാണ്. പിശാച് അതിന് പ്രേരണ നൽകുന്നു എന്ന് മാത്രം. ആ പ്രേരണ കുറയും, അല്ലാതെ അസ്ലിയായി മനുഷ്യൻ്റെ നഫ്സിൽ ഒരു ഷർറുണ്ട്. ആ ഷർറിൽ നിന്ന് പ്രവാചകൻ കാവൽ തേടിയിരുന്നു. ആ ഷർറ് കൊണ്ടാണ് അമലുകളിൽ തിന്മകൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രുക്കളിൽ ഒന്ന് അവൻ്റെ മനസ്സ് തന്നെയാണ്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രു മനുഷ്യൻ്റെ മനസ്സാണ്. നിരന്തരമായി മനസ്സിനെ വിചാരണ ചെയ്യുകയും മനസ്സിനെ അടക്കി വെക്കുകയും മനസ്സിനോട് യുദ്ധം ചെയ്ത് അവനെ തോൽപ്പിക്കുകയും ചെയ്തവന് മാത്രമാണ് വിജയം. ശ്രദ്ധിക്കുക, മനസ്സിനെ വിചാരണ ചെയ്യുകയും, മനസ്സിനെ വിചാരണ ചെയ്യണം, കുറ്റവാളിയെ വിചാരണ ചെയ്യുന്നത് പോലെ, കുറ്റവാളികളെ വിചാരണ ചെയ്യുന്നത് പോലെ മനുഷ്യ മനസ്സിനെ വിചാരണ ചെയ്ത് അതിനോട് യുദ്ധം ചെയ്ത് അതിനെ തോൽപ്പിച്ചവന് മാത്രമാണ് വിജയം. ഈ വിഷയത്തിലെ മുഹാസബത്തുമായി ബന്ധപ്പെട്ട മനുഷ്യ മനസ്സിനെ വിചാരണ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അസ്ലി എന്നറിയപ്പെടുന്ന ആയത്ത് അത് സൂറത്തുൽ ഹഷറിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല അതിലെ 18-ാമത്തെ ആയത്തിൽ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, ഈമാനുള്ളവരെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അപ്പോൾ ഇത് ഈമാനുള്ളവരോടാണ്, സത്യനിഷേധികളല്ല, സത്യവിശ്വാസികളെ വിളിച്ചിട്ടാണ് പറയുന്നത്. ഇത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, ഓരോ നഫ്സും ഞാൻ നാളേക്ക് വേണ്ടി എന്താണ് കരുതിയത് എന്ന് പരിശോധിക്കണം. പരലോകത്തേക്ക് വേണ്ടി ഖബറിൽ കിടക്കുമ്പോൾ ഞാൻ എന്താണ് കരുതി വെച്ചത് എന്ന് നിങ്ങൾ നോക്കണം, അന്വേഷിക്കണം. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വീണ്ടും പറയുകയാണ്, ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നത് അള്ളാഹു അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാകുന്നു. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളെ അതീവ സൂക്ഷ്മമായി അള്ളാഹു നിരീക്ഷിക്കുന്നു എന്നും അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണമെന്നും ഖിയാമത്ത് നാളിലേക്ക് വേണ്ടി എന്താണ് സമ്പാദിച്ചത് എന്ന് ഒരു ആത്മപരിശോധന നിങ്ങൾ നടത്തണമെന്നും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. വീണ്ടും പറയുന്നു, വലാ തകൂനു കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും ഉലൈക ഹുമുൽ ഫാസിഖൂൻ. അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്നവരെ പോലെ മുഅ്മിനുകളെ നിങ്ങളാവരുത്. രണ്ടു കൂട്ടരും ഒരുപോലെ ആവരുത്. അങ്ങനെ നിങ്ങൾ അള്ളാഹുവിനെ മറന്നാൽ നിങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് മറപ്പിച്ചത് കളയും. നിങ്ങൾ നിങ്ങളെ തന്നെ മറന്നുപോകും. നിങ്ങൾ ആരാണ്, എന്താണ്, എന്തിനാണ് ഇവിടെ അള്ളാഹു സൃഷ്ടിച്ചത്, ജീവിത ലക്ഷ്യം എന്താണ്, എൻ്റെ ഡ്യൂട്ടി എന്താണ്, ദൗത്യങ്ങൾ മറന്നുപോകുന്നത് അള്ളാഹുവിനെ മറക്കുമ്പോഴാണ്. ശ്രദ്ധിക്കുക. ഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവരാണ് അധർമ്മകാരികൾ എന്നാണ്. അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്നവൻ അധർമ്മകാരിയാണ്. അങ്ങനെ അയാൾ സ്വന്തം ബാധ്യതകൾ മറന്നിരിക്കുന്നു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ലാ യസ്തവി അസ്ഹാബുൻ നാർ വ അസ്ഹാബുൽ ജന്ന. നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും ആളുകൾ ഒരിക്കലും ഒരുപോലെയല്ല. അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ, സ്വർഗത്തിൻ്റെ ആളുകളാണ് വിജയികൾ. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. ഈ ഖുർആനിനെ ഒരു പർവ്വതത്തിൻ്റെ മേലെയാണ് നാം അവതരിപ്പിച്ചിരുന്നതെങ്കിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള പേടി കൊണ്ട് വിനയപ്പെട്ട് അത് പൊട്ടി തകരുന്നത് നിങ്ങൾക്ക് കാണാമായിരുന്നു. വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസ്. ഇപ്രകാരം അള്ളാഹു നിങ്ങൾക്ക് ഉപമകൾ, ഉദാഹരണങ്ങൾ വിശദീകരിച്ച് തരികയാണ്. ലഅല്ലഹും യതഫക്കറൂൻ, മനുഷ്യർ ചിന്തിക്കാൻ വേണ്ടി, മനുഷ്യൻ ആലോചിക്കാൻ വേണ്ടിയാണ് ഈ ഉദാഹരണം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ നാല് ആയത്തുകൾ വളരെയധികം കണക്റ്റഡാണ്. ഈ നാല് ആയത്തുകളും കണക്റ്റഡാണ്. അൽ അല്ലാമ അബ്ദുറഹ്മാൻ ഇബ്നു നാസിർ സഅദി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ, ഈ ആയത്തിൻ്റെ തഫ്സീറിൽ അദ്ദേഹം രേഖപ്പെടുത്തിയ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഗൗരവത്തിൽ ചിന്തിക്കേണ്ടുന്ന ചില വാക്കുകളുണ്ട്. അദ്ദേഹം പറഞ്ഞു, വഹാദിഹിൽ ആയത്തുൽ കരീമത്തു അസ്ലുൻ ഫി മുഹാസബത്തിൽ അബ്ദി നഫ്സഹു. ഈ ആയത്ത് ഒരു അടിമ സ്വന്തം നഫ്സിനെ വിചാരണ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വന്ന ആയത്തുകളിലെ ഏറ്റവും അടിസ്ഥാന ആയത്താണ്. നാം തന്നെ നമ്മെ വിചാരണ ചെയ്യുക. വഅന്നഹു യംബഗി ലഹു അൻ യതഫഖദഹ. ഒരു അടിമ ഏത് സമയത്തും തൻ്റെ നഫ്സിനെക്കുറിച്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കണം എന്നാണ്. തഫഖദ എന്ന അറബി വേർഡിൻ്റെ അർത്ഥം ശരിക്ക് കളഞ്ഞുപോയ മുതലിനെ അന്വേഷിച്ചു പോകലാണ്. നമുക്ക് വിലപിടിപ്പുള്ള ഒന്ന് നഷ്ടപ്പെട്ടാൽ നമ്മളതിനെ അന്വേഷിച്ചു പോകും എന്നതുപോലെ നിങ്ങളുടെ നഫ്സ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ ആത്മാവ്, നിങ്ങളുടെ ഈമാൻ, നിങ്ങളുടെ തഖ്വ അത് നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടോ എന്ന അന്വേഷണം ഒരു വിശ്വാസി ചെയ്യണം. ഫഇൻ റആ സലലൻ തദാറകഹു ബിൽ ഇഖ്ലാഇ അൻഹു വത്തൗബത്തിൻ നസൂഹി വൽ ഇഅ്റാദി അനിൽ അസ്ബാബിൽ മൂസിലതി ഇലൈഹി. എന്തെങ്കിലും പോരായ്മ എവിടെയെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട മൂന്ന് കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന്, എത്രയും പെട്ടെന്ന് ആ കുഴപ്പത്തിൽ നിന്ന് പിന്മാറണം. രണ്ടാമത്തത് തൗബ ചെയ്യണം. മൂന്നാമത്തത് ആ തിന്മയിലേക്ക് പോകാനുള്ള എല്ലാ വാതിലുകളും അങ്ങ് കൊട്ടിയടയ്ക്കണം.
വാതിൽ തുറന്നിട്ടിട്ട് ഒരു തിന്മയിൽ നിന്ന് മാറാൻ നിങ്ങൾക്ക് കഴിയില്ല. അതിലൂടെ ശൈത്താൻ എല്ലാ രൂപത്തിലും വരും. ശൈത്താൻ വരാൻ സാധ്യതയുള്ള മുഴുവൻ വാതിലുകളും അടയ്ക്കുകയും ചെയ്ത തിന്മകളെ നിങ്ങൾ ഒഴിവാക്കുകയും അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുകയും വേണം. വഇൻ റആ നഫ്സഹു മുഖസ്സിറൻ ഫീ അംരിൻ മിൻ അവാമിരില്ലാഹ്, അള്ളാഹു കൽപ്പിച്ച ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിൽ വീഴ്ച വരുന്നുണ്ട് എന്ന് തോന്നിയാലോ, ബദല ജുഹ്ദഹു വസ്തആന ബിറബ്ബിഹി ഫീ തക്മീലിഹി വതത്മീമിഹി വഇത്ഖാനി, ഉടനെ തന്നെ കഠിനമായി അധ്വാനിക്കുകയും അള്ളാഹുവിനോട് സഹായം തേടുകയും അത്തരം കർമ്മങ്ങൾ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് ചെയ്യാനുള്ള തൗഫീഖിന് വേണ്ടി പടച്ച റബ്ബിനോട് നിങ്ങൾ ദുആ ചെയ്യുകയും വേണം. അപ്പോൾ തിന്മയിൽ നിന്ന് തൗബ, നന്മയിൽ കുറവുണ്ടെങ്കിൽ ആ നന്മകളൊക്കെ ചെയ്യാനും പൂർത്തീകരിക്കാനും റബ്ബിൻ്റെ തൗഫീഖ് വേണം. അതാണ് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, ആ ഇബാദത്ത് ചെയ്യാനുള്ള സഹായവും ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു എന്നാണ് അതിൻ്റെ ശരിയായ മഅന. വയുഖായിസു ബൈന മിനനില്ലാഹി അലൈഹി വ ഇഹ്സാനിഹി വ ബൈന തഖ്സീരി, നിങ്ങളെപ്പോഴും താരതമ്യം ചെയ്യണം നിങ്ങൾ അനുഭവിക്കുന്ന സുഖസൗകര്യങ്ങളും നിങ്ങൾ വീഴ്ച വരുത്തുന്നതും. അതായത് അള്ളാഹു ചെയ്തു തരുന്ന എണ്ണമറ്റ അനുഗ്രഹങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. രാവിലെ എഴുന്നേൽക്കാൻ പറ്റി, റൂഹിനെ അള്ളാഹു പിടിച്ചു വെച്ചിരുന്നെങ്കിൽ എന്താക്കുമായിരുന്നു? ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ആ റൂഹിനെ തിരിച്ചു തന്നു. ഭൂമി അതേപോലെ തന്നെ ഉണ്ട്, വീടും കുടുംബവും ഒക്കെ അങ്ങനെ തന്നെ ഉണ്ട്, ശ്വാസമെടുക്കാൻ പറ്റുന്നുണ്ട്, കൈകാലുകൾക്കൊക്കെ ആരോഗ്യമുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണം വീട്ടിലുണ്ട്, ജോലിക്ക് പോകാനുള്ള വാഹനമുണ്ട്, ശ്വസിക്കാനുള്ള വായുണ്ട്, എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. എന്നിട്ട് നീ എന്ത് ചെയ്യുന്നു എന്നൊന്ന് ചിന്തിക്കണം, ഒന്ന് താരതമ്യം ചെയ്യണം. അങ്ങനെ താരതമ്യം ചെയ്താൽ ഫഇന്ന ദാലിക യൂജിബു ലഹുൽ ഹയാ ബിലാ മഹാല, നിങ്ങൾ ലജ്ജിക്കാതിരിക്കുകയില്ല. നിങ്ങളൊരു മനുഷ്യനാണെങ്കിൽ, ഒരല്പമെങ്കിലും നന്ദിയുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ലജ്ജ തോന്നും. റബ്ബിൻ്റെ അനുഗ്രഹവും നിങ്ങളുടെ അമലും ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് അളന്ന് നോക്കുക. എവിടെയാണ് ഞാൻ നിൽക്കുന്നത്, എന്തൊക്കെ നിഅമത്ത്, എന്തെല്ലാം അനുഗ്രഹങ്ങൾ. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വഖലീലും മിൻ ഇബാദിയ ശക്കൂർ, എൻ്റെ അടിമകളിൽ വളരെ കുറച്ച് ആളുകളെ നന്ദി കാണിക്കുന്നുള്ളൂ, എല്ലാവരും അശ്രദ്ധരാണ്. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദുൻ, മനുഷ്യൻ തൻ്റെ രക്ഷിതാവിനോട് നന്ദി കെട്ടവനാകുന്നു. അപ്പോൾ മുഹാസബത്തുൻ നഫ്സ്, നമ്മുടെ നഫ്സിനെ നമ്മൾ നിരന്തരം പരിശോധിച്ച് വിചാരണ ചെയ്തേ മതിയാകും. വൽ ഹിർമാനു കുല്ലുൽ ഹിർമാൻ അൻ യഗ്ഫലൽ അബ്ദു അൻ ഹാദൽ അംർ വയുശാബിഹ ഖൗമൻ നസുല്ലാഹ വഗഫലു അൻ ദിക്രിഹി വൽ ഖിയാമി ബിഹഖ്ഖിഹി വഅഖ്ബലു അലാ ഹുദൂദി അൻഫുസിഹിം വശഹവാതിഹാ ഫലം യൻജഹു വലം യുഹസ്സിലു അലാ തായിലിൻ.
അതേപോലെ തന്നെ അവർ ഒരിക്കലും ഒരു ടീമിനെ പോലെ ആവരുത്. അവർ അള്ളാഹുവിനെ ഓർക്കുന്നത് മറന്നിരിക്കുന്നു, അള്ളാഹുവിൻ്റെ ഹക്ക് നൽകുന്നതിനെ മറന്നിരിക്കുന്നു. ദുനിയാവിൻ്റെ ഹല്ലുകളെക്കുറിച്ചാണ് അവർ എപ്പോഴും ചർച്ച ചെയ്യുന്നത്. ദുനിയാവിലെ നേട്ടങ്ങൾ, ദുനിയാവിലെ ലദ്ദാത്തുകൾ, സുഖസൗകര്യങ്ങൾ, അതിൻ്റെ മാധുര്യം. അങ്ങനെ അവർ അള്ളാഹുവിനെ മറക്കുന്നു. അതാണ് പറഞ്ഞത് വലാ തക്കൂനു കല്ലദീന നസുല്ലാഹ്. അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്നവരെ പോലെ വിശ്വാസികളെ നിങ്ങളാവരുത്. നിങ്ങൾ രണ്ടു കൂട്ടരും ഒരുപോലെ ആവരുത്. ഒരു വിശ്വാസിയും അവിശ്വാസിയും ഒരുപോലെ ആവരുത്. ഒരു മുവഹിദും മുശ്രിക്കും ഒരുപോലെ ആവരുത്. ഒരു സ്വാലിഹും ഫാസിഖും ഒരുപോലെ ആവരുത്. അങ്ങനെ നിങ്ങൾ അള്ളാഹുവിനെ മറന്നാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണല്ലോ നമ്മുടെ സ്രഷ്ടാവ്, നമ്മുടെ നഫ്സിൻ്റെ സ്രഷ്ടാവ്, എല്ലാം അള്ളാഹുവിൻ്റെ കൈകളിലാണല്ലോ. ആ റബ്ബ് പറയുകയാണ് ഫ അൻസാഹും അൻഫുസഹും ഐ അൻസാഹുമുല്ലാഹു മസാലിഹ അൻഫുസിഹിം. ഒരു മനുഷ്യന് ഏറ്റവും ഉപകാരപ്രദമായതിനെ അള്ളാഹു അയാൾക്ക് മറപ്പിച്ച് കളയുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ ഏറ്റവും അർഹതപ്പെട്ടതിനെ നമ്മുടെ കണ്ണിൽ നിന്ന് അള്ളാഹു മാറ്റിക്കളയും. അയാൾക്കത് കാണാൻ കഴിയില്ല, അയാൾക്കത് കേൾക്കാൻ കഴിയില്ല. എല്ലാ ഖൈറും അതിലായിരിക്കും, പക്ഷേ അള്ളാഹു ആ തൗഫീഖിനെ അയാൾക്ക് നഷ്ടപ്പെടുത്തും. <clears throat> വഅഗ്ഫലഹും അൻ മനാഫിഇഹാ വഫവായിദിഹാ. അതിൻ്റെ മൻഫഅത്ത്, അതിൻ്റെ ഫവായിദിൽ നിന്ന് അള്ളാഹു അയാളെ തടയും. ഫസാറ അംറുഹും ഫുറുതാ, അവരുടെ കാര്യങ്ങളൊക്കെ വ്യർത്ഥമായി പോകും. ഫറജഊ ബി ഖസാറത്തി ദാറൈൻ, രണ്ട് വീട്ടിലും അഥവാ രണ്ട് ലോകത്തും അവർക്ക് നഷ്ടം തന്നെയാണ്. വഗുബിനു ഗുബ്ന ലാ യുംകിനുഹും തദാറുകു വലാ യുജ്ബറു കസ്റുഹു ലിഅന്നഹും ഹുമുൽ ഫാസിഖൂൻ. അങ്ങനെ അവർ വമ്പിച്ച മഗ്ബൂനുകളായി, നഷ്ടം സംഭവിച്ചവരായി. ഖസിറ ദുനിയാ വൽ ആഖിറ, ദുനിയാവും നഷ്ടമായി, ആഖിറത്തും നഷ്ടമായി. ഒരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത, ഒരിക്കലും മടങ്ങിപ്പോവാൻ പറ്റാത്തൊരു ലോകത്ത് വെച്ച് അവർ ഖേദിക്കുന്നതാണ്. അവർ ഫാസിഖുകളാണ്. അതുപോലെ ആവരുത് എന്നാണ്, അതുപോലെ ആവരുത്. അപ്പോൾ അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്നവർക്ക് ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് ഉത്തരവാദിത്തങ്ങൾ അവർ മറക്കും എന്നാണ്. ശ്രദ്ധിക്കുക, അത് വലിയ ഒരു ആഖിബത്താണ് എന്നാണ്. പല ആളുകളും ചിന്തിക്കും, ഞാൻ നന്മകളൊന്നും അധികം ചെയ്യുന്നില്ല, പല ഖൈറാത്തുകളും ഞാൻ ഉപേക്ഷിക്കുന്നുണ്ട്, ഞാൻ ചില ഹറാമുകളൊക്കെ ചെയ്യുന്നുണ്ട്, എനിക്ക് ശിക്ഷയൊന്നുമില്ലല്ലോ, പൂർവികരായ ആളുകൾക്ക് ലഭിച്ചതുപോലെയുള്ള ശിക്ഷയൊന്നും ലഭിക്കുന്നില്ലല്ലോ. യഥാർത്ഥത്തിൽ അവൻ ഏറ്റവും വലിയ ശിക്ഷയിലാണുള്ളത്. ഒരു നന്മ ചെയ്യാനുള്ള തൗഫീഖ് നഷ്ടപ്പെടലാണ് ഏറ്റവും വലിയ ശിക്ഷ. ഒരു തിന്മ തിന്മയാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാൻ തോന്നൽ ഏറ്റവും വലിയ ശിക്ഷയാണ്. അയാളത് പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്, ഇത് ഹറാമാണ്, എന്നിട്ടും അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിയുന്നില്ലേ? അത് തൗഫീഖല്ല, അത് ശിക്ഷയാണ്.
ഒരു വാജിബ്, ഒരു ഫർള്, ഒരു സുന്നത്ത് കാര്യങ്ങൾ മനസ്സിലാക്കി, പക്ഷെ അത് ചെയ്യാൻ മനസ്സ് വരുന്നില്ലേ, അത് റഹ്മാനായ റബ്ബിൽ നിന്നുള്ള വലിയ ശിക്ഷയാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലദീന ഖറജു അൻ താഅത്തി റബ്ബിഹിം വഅൗദഉ ഫീ മആസി ഫഹൽ യസ്തവി മൻ ഹാഫള അലാ തഖ്വല്ലാഹി വനളറ ലിമാ ഖദ്ദമ ലിഗദിൻ ഫസ്തഹഖ ജന്നാത്തിൻ നഈം വൽ ഐശ സലീം മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വമൻ ഗഫല അൻ ദിക്രില്ലാഹി വനസിയ ഹുഖൂഖ ഫശഖിയ ഫിദ്ദുനിയ വസ്തഹഖ അൽഅദാബ ഫിൽ ആഖിറ ഫല്ലവ്വലൂന ഹുമുൽ ഫായിസൂൻ വൽ ആഖിറൂന ഹുമുൽ ഖാസിറൂൻ. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, അമ്പിയാക്കളുടെ കൂടെ, സിദ്ദീഖീങ്ങളുടെ കൂടെ, ശുഹദാക്കളുടെ കൂടെ, സാലിഹീങ്ങളുടെ കൂടെ നിത്യവും സ്വർഗലോകത്ത് കഴിയുന്ന ഒരാളും അതെല്ലാം നഷ്ടപ്പെടുത്തി നരകത്തിൽ കഴിയുന്ന ആളുകളും ഒരുപോലെയാണോ? അതാണ് അള്ളാഹു പറയുന്നത്, ലാ യസ്തവി അസ്ഹാബുന്നാർ അസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ. നരകക്കാരും സ്വർഗക്കാരും ഒരുപോലെയല്ല, സ്വർഗത്തിൻ്റെ ആളുകളാണ് വിജയികൾ. അപ്പോൾ ഈ സ്വർഗത്തിൻ്റെ ആളുകളായി തീരാനുള്ള ഏറ്റവും വലിയ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കാര്യങ്ങളും പറഞ്ഞു വരികയാണ്, ഓരോന്നും കണക്റ്റഡാണ്. സ്വന്തം നഫ്സിനെ മുഹാസബത്ത് ചെയ്യാത്തവൻ, വിചാരണ ചെയ്യാത്തവൻ അള്ളാഹുവിനെ മറക്കും. അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്നവർ നരകക്കാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടും. സ്വന്തം നഫ്സിനെ മുഹാസബത്ത് നടത്തുന്നവൻ അള്ളാഹുവിനെ ഓർക്കും. അള്ളാഹുവിനെ ഓർക്കുന്നവർ സ്വർഗത്തിൻ്റെ ആളുകളുമായിരിക്കും. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ അള്ളാഹുവിനെ മറന്നവരെ പോലെ ആവരുത്, രണ്ടു കൂട്ടരും ഒരുപോലെയല്ല. എന്നിട്ട് സ്വർഗക്കാരും നരകക്കാരും ഒരുപോലെയല്ല എന്ന് പറഞ്ഞത് അള്ളാഹുവിനെ മറക്കുന്നവർ അള്ളാഹുവിനെ ഓർക്കുന്നവർ സ്വർഗത്തിലും അള്ളാഹുവിനെ മറക്കുന്നവർ നരകത്തിലുമാണ് എന്ന ആ വ്യത്യാസം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. അതുകൊണ്ടാണ് മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞത്, ദുനിയാവിൽ വെച്ച് സ്വന്തം നഫ്സിനെ കടുത്ത വിചാരണക്ക് വിധേയമാക്കുന്നവന് പരലോകത്തെ വിചാരണ കുറയും. എന്നാൽ ഈ ദുനിയാവിൽ വെച്ച് സ്വന്തത്തെ വിചാരണ ചെയ്യാത്തവന് പരലോകത്തെ അള്ളാഹുവിൻ്റെ വിചാരണയുടെ കാഠിന്യം കൂടും. ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ എന്ന് പറഞ്ഞില്ലേ, വഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ. വലത് കൈയിൽ കർമ്മരേഖ നൽകപ്പെട്ടവന് ചെറിയ വിചാരണയാണ് ഉണ്ടാവുക. എന്തുകൊണ്ടാണ് അയാൾക്ക് വലത് കൈയിൽ കർമ്മരേഖ നൽകപ്പെട്ടത്? ഈ ദുനിയാവിൽ വെച്ച് സ്വന്തത്തെ നിരന്തര വിചാരണയ്ക്ക് വിധേയമാക്കിയത് കൊണ്ടാണ്. എവിടെങ്കിലും കുറവുണ്ടോ? കാരണം നമ്മൾ ചെയ്യുന്നതൊക്കെ ഈ കിതാബിൽ നമ്മുടെ കർമ്മരേഖയിൽ രേഖപ്പെടുത്തുന്നുണ്ടല്ലോ. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. റഖീബായ അതീദായ ഒരു മലക്ക് രേഖപ്പെടുത്താതെ ഒരു വാക്ക് പോലും ഉച്ചരിക്കപ്പെടുന്നില്ല. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ വാക്കും റെക്കോർഡഡാണ്, ഒരൊറ്റ ലഫ്ള് പോലും. മാ യൽഫിളു മിൻ ഖൗലിൻ എന്നാണ് ലഫ്ള്, ഒറ്റ ലഫ്ള് പോലും വിട്ടുപോകുന്നില്ല എന്നാണ്. ഇന്ന അലൈക്കും ലഹാഫിളീൻ കിറാമൻ കാത്തിബീൻ യഅലമൂന മാ തഫഅലൂൻ.
മാന്യന്മാരായ എഴുത്തുകാരെ നിങ്ങളുടെ മേൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം അവർ അറിയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരം വെളുത്ത് എഴുന്നേറ്റ് ഉറങ്ങാൻ കിടക്കുന്നത് വരെ, ഉറങ്ങിയാൽ മാത്രമാണ് പേന മാറ്റി വെക്കുന്നത് എന്നാണ്. ഒരാൾ ബോധം കെട്ടാൽ മലക്കുകൾ എഴുതൂല എന്നാണ്. ഒരാൾ ഉറങ്ങിപ്പോയാലും മലക്കുകൾ എഴുതൂല. എന്നാൽ ഉറങ്ങുന്നത് വരെ, ബോധം കെടുന്നത് വരെ എന്ത് ചെയ്താലും അത് മലക്കുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഒരാൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇന്നെൻ്റെ കർമ്മരേഖയിൽ എന്തൊക്കെ രേഖപ്പെടുത്തി എന്നൊരു ചിന്ത യഥാർത്ഥത്തിൽ മനുഷ്യനുണ്ടാവണം. കാരണം നാളെ രാവിലെ എഴുന്നേറ്റിട്ടില്ലെങ്കിലോ, അപ്പോൾ ആ വ്യക്തി തൗബ ചെയ്യും. ചിലപ്പോൾ ഉറങ്ങാൻ പറ്റാതെ തതജാഫ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ, കിടപ്പറയിൽ നിന്ന്, കിടപ്പാടത്തിൽ നിന്ന് എഴുന്നേൽക്കും, എന്നിട്ട് നിസ്കരിക്കും, കാരണം പേടിയായിട്ട്. അപ്പോൾ ഈ ചിന്തയാണ് അതിലേക്ക് നയിക്കുന്നത് എന്നർത്ഥം. അതുകൊണ്ട് ഇങ്ങനെ നിരന്തരമായി നമ്മുടെ നഫ്സിനെ വിചാരണ ചെയ്ത് അടക്കി വെക്കാൻ നമുക്ക് സാധിച്ചാൽ ഇൻഷാ അള്ളാഹ് വിജയിക്കാൻ കഴിയും. അതിനെന്ത് വേണം? അള്ളാഹുവിൻ്റെ തൗഫീക്ക് വേണം. വിനയാന്വിതരായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. പടച്ചറബിന് ഇഷ്ടമുള്ളതെല്ലാം ചെയ്ത് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടേയിരുന്നാൽ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകുമെന്നാണ്. കാരണം ഒരാൾക്ക് സൽക്കർമ്മം ചെയ്യാൻ സാധിച്ചാൽ അള്ളാഹുവിനെ സ്തുതിക്കണമെന്നാണ്. ഒരു തെറ്റ് ചെയ്താലോ സ്വന്തത്തെ പഴിക്കണമെന്നാണ്. ശ്രദ്ധിക്കുക, വ്യത്യാസമാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖുദ്സിയായ ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ ഇബാദി, എൻ്റെ അടിമകളെ, ഇന്നമാ ഹിയ അഅമാലുക്കും ഉഹ്സിഹാ ലക്കും, നിങ്ങളുടെ അമലുകളാണ് ഞാൻ എഴുതി വെക്കുന്നത്. എൻ്റെ വക നിങ്ങൾ ചെയ്യാത്തതൊന്നും റഹ്മാനായ റബ്ബ് എഴുതി വെക്കൂല എന്നാണ്. നിങ്ങൾ ചെയ്തതല്ലാത്തതൊന്നും ഞാൻ എഴുതി വെക്കുന്നില്ല, നിങ്ങൾ പറഞ്ഞതും ചെയ്തതും മാത്രമേ ഉള്ളൂ. സുമ്മ ഉവഫീകും ഇയ്യാഹ, എന്നിട്ട് ഓരോരുത്തരും ചെയ്തത് അണുമണി തൂക്കം തൂക്കി നോക്കിയിട്ട് അതിൻ്റെ പ്രതിഫലം തരും. ഫമൻ വജദ ഖൈറൻ ഫലിയഹ്മദില്ലാ, ആരെങ്കിലും അന്ന് ഖൈറ് കണ്ടാൽ അൽഹംദുലില്ലാ എന്ന് പറയണമെന്നാണ്. കാരണം അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ടാണ് നമുക്ക് ജയിക്കാൻ പറ്റിയത്. എന്നാൽ വമൻ വജദ ഗൈറ ദാലിക്, എന്നാൽ അന്ന് വിജയമല്ല പരാജയമാണ് കണ്ടെത്തിയതെങ്കിൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, നിങ്ങൾ നിങ്ങളെ കുറ്റപ്പെടുത്തിയാൽ മതി, അള്ളാഹു നിങ്ങളെ ചെയ്യിപ്പിച്ചതല്ല എന്നർത്ഥം. അതിൻ്റെ അർത്ഥം റഹ്മാനായ റബ്ബിൻ്റെ ഖദറല്ല എന്നോ മശീഅത്തല്ല എന്നോ അള്ളാഹു നമുക്ക് നൽകിയ കഴിവ് കൊണ്ടല്ല എന്നോ അല്ല, മറിച്ച് മനുഷ്യൻ തിരഞ്ഞെടുക്കുന്നതാണ് തിന്മയുടെ വഴി. അതിനുള്ള സൗകര്യം റഹ്മാനായ റബ്ബ് ചെയ്യുന്നു. നിങ്ങൾ ഖൈർ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അതിനുള്ള സൗകര്യം റബ്ബ് ഇവിടെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഷർറ് ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അതിനുള്ള സൗകര്യവുമുണ്ട്. പക്ഷേ ഷർറ് ചെയ്തവൻ അള്ളാഹുവിനെ പഴിക്കരുത്, പിന്നെയോ നിങ്ങളെ തന്നെ പഴിച്ചാൽ മതി. ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, നിങ്ങൾ നിങ്ങളെ തന്നെ പറഞ്ഞാൽ മതി. അവിടെ ശൈത്താനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പരലോകത്ത് പിശാചിനെ പറഞ്ഞു നോക്കും, അള്ളാഹു സ്വീകരിക്കൂല.
നേതാക്കളെ പറഞ്ഞു നോക്കും, അനുയായികളെ പറഞ്ഞു നോക്കും, അള്ളാഹു അതൊന്നും സ്വീകരിക്കൂല. അനുയായികളും നേതാക്കളും ശൈത്താനൊക്കെ ഉണ്ടെങ്കിലും നിനക്ക് ഞാൻ കണ്ണ് തന്നിട്ടുണ്ട്, നിനക്ക് ഞാൻ കാത് തന്നിട്ടുണ്ട്, നിനക്ക് ഞാൻ മനസ്സ് തന്നിട്ടുണ്ട്, നിൻ്റെ കാര്യം നീ നോക്കേണ്ടതായിരുന്നു. അലൈക്കും അൻഫുസക്കും, നിങ്ങളെ കാര്യം നിങ്ങൾ തന്നെ നോക്കണം, മറ്റുള്ളവരെ പഴിച്ചിട്ട് കാര്യമില്ല. ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തിയാൽ മതി. പക്ഷേ ഖൈറാണെങ്കിലോ അത് അള്ളാഹുവിൻ്റെ വമ്പിച്ച തൗഫീഖാണ്. പരിശുദ്ധ ഖുർആനിൽ കാണുന്നില്ലേ സൂറത്ത് യൂസുഫിലെ 53-ാമത്തെ ആയത്തിൽ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയെ വശീകരിക്കാൻ ശ്രമിച്ച ആ സ്ത്രീയുടെ വാക്കുകളായിട്ട് ഖുർആനിൽ കാണാം, വമാ ഉബരിഉ നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ. ഞാൻ എൻ്റെ നഫ്സിനെ തിന്മയിൽ നിന്ന് മുക്തമാക്കി പറയുന്നില്ല, ഞാൻ തെറ്റുകാരിയാണ്, തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ, കാരണം മനുഷ്യ മനസ്സ് എന്നത് തിന്മയിലേക്ക് ചായ്വ് കാണിക്കുന്നതാണ്. മനുഷ്യ മനസ്സിന് അങ്ങനെ ചില അവസ്ഥകളുണ്ട്. അതിലൊന്നാമത്തെ ഏറ്റവും മോശമായ അവസ്ഥയാണ് അമ്മാറത്തും ബിസ്സു എന്ന് പറയുന്നത്. നഫ്സിൻ്റെ ഒരവസ്ഥയാണ്, തിന്മയിലേക്ക് പിടിച്ചു വലിച്ചുകൊണ്ടേയിരിക്കുക. എന്നിട്ട് അവിടെ പറഞ്ഞൊരു വാക്കുണ്ട്, ഇല്ലാ മാ റഹിമ റബ്ബി, എൻ്റെ റബ്ബിൻ്റെ റഹ്മത്ത് ലഭിച്ചവരൊഴികെ എന്നാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിച്ചെങ്കിൽ മാത്രമേ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിയൂ എന്നർത്ഥം. അങ്ങനെയുള്ള ഹൃദയത്തിനാണ് മുത്തുമഇന്നായ ഖൽബ് എന്ന് പറയുന്നത്. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്തുമഇന്ന. മുത്തുമഇന്നായ ഖൽബിൻ്റെ പ്രത്യേകത ഒരു തെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അസഹനീയാണ്. അമ്മാറത്തും ബിസൂവിൻ്റെ പ്രത്യേകത ഒരു തെറ്റ് ചെയ്യൽ ആനന്ദവും ഒരു നന്മ ചെയ്യൽ അസഹനീയവുമാണ്. മുത്തുമഇന്നായ നഫ്സിൻ്റെ പ്രത്യേകത ഒരു ഖൈറ് ചെയ്താൽ ഭയങ്കര സന്തോഷവും ഒരു തിന്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴേക്ക് തന്നെ പേടിയുണ്ടാവും. അതാണ് മുത്തുമഇന്നായ നഫ്സ്. സ്വഹാബത്തിൻ്റെ നഫ്സ് അങ്ങനെയായിരുന്നു. എന്നാൽ അമ്മാറത്തും ബിസൂ വലിയ അപകടമാണ്. ഇല്ലാമാ റഹിമ റബ്ബി, എൻ്റെ റബ്ബിൻ്റെ റഹ്മത്ത് ലഭിച്ചാൽ ഒഴികെ. ആ റഹ്മത്തിന് വേണ്ടി പ്രവർത്തിക്കണം, ആ റഹ്മത്തിന് വേണ്ടി തേടണം. പരിശുദ്ധ ഖുർആനിൽ സൂറത്തു അന്നൂറിൽ 21-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തു മാ സക്കാ മിൻകും മിൻ അഹദിൻ അബദ. അള്ളാഹുവിൻ്റെ ഫദ്ലും റഹ്മത്തും ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളിൽ ഒരാൾക്കും തസ്കിയത്ത് നേടിയെടുക്കാൻ കഴിയില്ല. പരിശുദ്ധി പ്രാപിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഫദ്ലും റഹ്മത്തും വേണം. ആ ഫദ്ലും റഹ്മത്തും നേടിയെടുക്കാനാണ് നാം അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച് ജീവിക്കുന്നത്. അതൊക്കെ അനുസരിച്ച് വിനയാന്വിതരായി നമ്മൾ നല്ലൊരു മനസ്സും നല്ലൊരു പ്രാർത്ഥനയും നല്ലൊരു ഇഖ്ലാസുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുന്നതാകുന്നു എന്ന് പരിശുദ്ധ ഖുർആനിലുടനീളം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഇമാം ഹാക്കിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ മുസ്തദ്റക്കിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ആരാണ് മുഅ്മിൻ, ആരാണ് മുസ്ലിം, ആരാണ് മുഹാജിർ എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ റസൂലുള്ള പറയാണ്, വൽ മുജാഹിദു, ഒരു യഥാർത്ഥ മുജാഹിദ്, ഒരു യഥാർത്ഥ ജിഹാദ് ചെയ്യുന്ന ആളെന്ന് പറഞ്ഞാൽ മൻ ജാഹദ നഫ്സഹു, സ്വന്തം നഫ്സിനോട് സമരം ചെയ്യുന്നവനാണ്. ഏറ്റവും വലിയ ജിഹാദ് നമ്മുടെ ഉള്ളിലാണ്, പുറത്തല്ല. അതും ഏത് വിഷയത്തിൽ? ഫീ ത്വാഅത്തിൻ, അള്ളാഹുവിനെ അനുസരിക്കുന്ന ഒരു വിഷയത്തിൽ സ്വന്തം നഫ്സിനോട് സമരം ചെയ്യുക.
അങ്ങനെ സമരം ചെയ്താലേ നമുക്ക്, കാരണം പ്രലോഭനങ്ങൾ ഒരുപാടുണ്ട്, ദുനിയാവിൻ്റെ ഒരുപാട് പ്രലോഭനങ്ങൾ, പിശാചുക്കളുടെ പ്രലോഭനങ്ങൾ, ഇതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നമ്മുടെ നഫ്സിനോട് ജിഹാദ് നടത്തിയേ മതിയാകും. ആ ജിഹാദിൻ്റെ ഭാഗമാണ് ഈ വിചാരണയും സ്വന്തം നഫ്സിനെ വിചാരണ ചെയ്യലും പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് എപ്പോഴും നാം നമ്മുടെ ഉള്ളിലേക്ക് നോക്കുന്നു, നമ്മുടെ ഹൃദയത്തെ നമ്മൾ ശ്രദ്ധിക്കുന്നു, നമ്മുടെ നഫ്സിനെ നമ്മൾ ശ്രദ്ധിക്കുന്നു, അതിനെ ശുദ്ധീകരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെടുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ നിലക്ക് നമ്മുടെ നഫ്സിനോട് ജിഹാദ് നടത്തി വിജയിക്കാൻ നമുക്ക് സാധിച്ചെങ്കിൽ മാത്രമേ നാളെ പരലോകത്ത് നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ വിചാരണ ശക്തമാക്കിയ ആളുകൾക്ക് നാളെ പരലോകത്തുള്ള വിചാരണ എളുപ്പമായിരിക്കും. ഇവിടെ നാം അലംഭാവം കാണിച്ച് ഇഷ്ടപ്പെട്ടതിൻ്റെയൊക്കെ പിന്നാലെ മനസ്സിനെ നമ്മൾ തുറന്നു വിട്ടാൽ, നമുക്കിഷ്ടമാണ്, ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി മനസ്സിനെ നമ്മൾ അഴിച്ചു വിട്ടാൽ പിന്നെ അതിനെ പിടിച്ചെടുത്ത് കിട്ടാൻ പ്രയാസമാണ്. അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, നുവല്ലിഹി മാ തവല്ല, അവൻ തിരിഞ്ഞിടത്തേക്ക് നാം അവനെ തിരിച്ചുവിടുന്നതാണ്. എങ്ങോട്ടാണോ തിരിഞ്ഞത് അങ്ങോട്ട് അള്ളാഹു തെളിക്കും. അങ്ങനെ അവർ നരകത്തിൽ കിടന്ന് എരിയേണ്ടി വരും. അതുകൊണ്ട് ഏറ്റവും അൻഫആയ, ഉപകാരപ്രദമായ, ഏറ്റവും ശ്രേഷ്ഠമായ അഫ്ളലായ ജിഹാദ് സ്വന്തം നഫ്സിനോടുള്ള ജിഹാദാണ്. അതിൻ്റെ ഷർറുകളെ ഇല്ലാതെയാക്കി അതിൽ നന്മകൾ നിറയ്ക്കുക. അതിനുവേണ്ടി റഹ്മാനായ റബ്ബിനോട് നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.